Arogyam Amoolyam.
അലർജിക്കെതിരെ ആയുർവേദം, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു കോഴിക്കോട്ടെ അഷ്ടവൈദ്യൻ തൈക്കാട്ട് മൂസ് വൈദ്യരത്നം ആയുർവേദ ട്രീറ്റ്മെന്റ് സെന്ററിലെ സീനിയർ ഫിസിഷ്യനും ഇൻചാർജുമായ ഡോക്ടർ വിമൽകുമാർ കെ.എസ്.
ശരീരത്തിൻ്റെ പ്രതിരോധ സംവിധാനത്തിൻ്റെ ഭാഗമാണ് അലർജി. അനുയോജ്യമല്ലാത്ത സാഹചര്യങ്ങളെത്തുമ്പോഴോ ചില പദാർത്ഥങ്ങളുമായി ബന്ധപ്പെടുകയോ കഴിക്കുകയോ ചെയ്യുമ്പോഴോ നമ്മുടെ ശരീരം പ്രതികരിക്കുന്ന അവസ്ഥയെയാണ് പൊതുവെ അലർജി എന്ന് പറയുന്നത്. കാലാവസ്ഥയോ ഭക്ഷണമോ മരുന്നുകളോ പൊടിയോ ഇതൊക്കെ ഇതിന് കാരണമായേക്കാം. പൊതുവെ ഡസ്റ്റ് അല്ലെങ്കിൽ പൊടി കൊണ്ടുള്ള അലർജിയും തണുത്ത കാലാവസ്ഥ മൂലമുള്ള അലർജിയുമാണ് കൂടുതലും കാണുന്നത്. കൂടാതെ ഭക്ഷണം മൂലമുള്ള അലർജിയും ഇന്ന് കാണാറുണ്ട്. സത്യത്തിൽ ശരീരത്തിന് ചേരാത്തത് വന്നാൽ ഇതിനെ പുറന്തള്ളാനുള്ള ശരീരത്തിൻ്റെ പ്രക്രിയയാണിത്. ഇതിനായി ശരീരം തനിയെ സ്വീകരിക്കുന്ന പ്രതിരോധ വഴിയാണ്. ചിലരിൽ ഡസ്റ്റ് അലർജി പോലുള്ളവ സ്ഥിരം പ്രശ്നമായി വരാറുണ്ട്. തുമ്മൽ, പ്രത്യേകിച്ചും രാവിലെ എഴുന്നേറ്റാൽ ഉടനെയുള്ള തുമ്മൽ, തുടർച്ചയായുള്ള തുമ്മൽ, ജലദോഷം, മൂക്കൊലിപ്പ്, മൂക്കടപ്പ്, ചുമ, ശ്വാസം മുട്ടൽ തുടങ്ങിയവയെല്ലാം തന്നെ ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. കൂടാതെ ത്വക്കിൽ കാണുന്ന ചൊറിച്ചിൽ, ചുവന്ന തടിപ്പ്, ഇങ്ങനെ പല പ്രശ്നങ്ങളും അലർജി മൂലം കാണാറുണ്ട്. അലർജി ദഹനപ്രശ്നമടക്കമുള്ള പലതിനും കാരണമാകാറുമുണ്ട്. വയറുവേദന, ഛർദി, വയറെരിച്ചിൽ, തലവേദന, അങ്ങനെയും കുറേ പ്രശ്നങ്ങൾ കാണുന്നു. ലഘുഭക്ഷണം കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, പച്ചക്കറികൾ ധാരാളം കഴിക്കുക. പ്രത്യേകിച്ചും വെള്ളരിക്ക, പടവലങ്ങ, കുമ്പളം, കാരറ്റ്, ബീട്രൂട്ട്, വെണ്ടയ്ക്ക മുതലായ പച്ചക്കറികൾ ധാരാളം കഴിക്കുക. ഇലക്കറികൾ ധാരാളം കഴിക്കുക. തൈരിന് പകരം മോരുപയോഗിക്കുക. തണുത്ത ഭക്ഷണം, തണുത്ത ആഹാരം എന്നിവ ഒഴിവാക്കുക. ഒരു തവണ പാകം ചെയ്ത ഭക്ഷണം വീണ്ടും ചൂടാക്കി കഴിക്കാതിരിക്കുക. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച ഭക്ഷണം വീണ്ടും ചൂടാക്കി കഴിക്കാതിരിക്കുക. അലർജിയുള്ളവർ പൊതുവെ അയല, തോടുള്ള മത്സ്യം, ചെമ്മീൻ പോലെയുള്ള തോടുള്ള മത്സ്യമൊക്കെ ഒഴിവാക്കുന്നത് നല്ലതാണ്. ബേക്കറി പലഹാരങ്ങൾ, ഹോട്ടൽ ഭക്ഷണം എന്നിവയും പരമാവധി ഒഴിവാക്കുക. എണ്ണയുടെയും എരിവിൻ്റെയും ഉപയോഗം പരമാവധി കുറയ്ക്കുക. ഉഴുന്ന് ചേർന്ന ആഹാരവും കുറയ്ക്കുന്നതാണ് നല്ലത്, പ്രത്യേകിച്ചും ത്വക്ക് രോഗങ്ങൾ ഉള്ളവരിൽ. പൊടിയുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുന്നത് പരമാവധി കുറയ്ക്കുക. ഏർപ്പെടേണ്ടി വന്നാൽ തുവാലയോ അല്ലെങ്കിൽ മാസ്കോ മറ്റോ ഉപയോഗിച്ച് മുഖം മറയ്ക്കുക. തണുപ്പുള്ള സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ ചെവിയും മൂക്കും കവർ ചെയ്യുക. മാംസാഹാരം പരമാവധി കുറയ്ക്കുക. ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ് എന്നിവയൊക്കെ ഒഴിവാക്കുകയും വേണം. രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി കിടക്കുന്നത് വരെയുള്ള നമ്മുടെ ദിനചര്യ കൃത്യമാക്കിയിരിക്കുക. നേരത്തെ എഴുന്നേൽക്കുകയും നേരത്തെ കിടക്കുകയും ചെയ്യുക. സമയാസമയങ്ങളിൽ ഭക്ഷണം കഴിക്കുക. ശരീരത്തിലെ ദൂഷ്യാംശത്തെ പുറന്തള്ളാൻ നിത്യം നല്ല ശോധനയുണ്ടെന്ന് ഉറപ്പുവരുത്തണം. പൊതുവേ നമുക്ക് ശീലിക്കാവുന്ന കുറച്ച് കാര്യങ്ങൾ, മഞ്ഞൾ, നെല്ലിക്കയൊക്കെ നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. മഞ്ഞൾപ്പൊടി ഇട്ട പാല് കുടിക്കുന്നതും നല്ലതാണ്. ഇതൊക്കെ തന്നെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ സംവിധാനം സന്തുലിതമാക്കാൻ സഹായിക്കുന്നവയാണ്. കുടിക്കുന്ന വെള്ളം എപ്പോഴും തിളപ്പിച്ച വെള്ളമാക്കിയിരിക്കാൻ ശ്രദ്ധിക്കുക. ഉദാഹരണത്തിന് ചുക്ക്, ജീരകം എന്നിവയൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാവുന്നതാണ്. അതേസമയം വേനൽക്കാലത്ത് ഇത്തരം കുടിക്കുന്ന വെള്ളം മല്ലി, കരിങ്ങാലി എന്നിവയൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളം ആക്കാവുന്നതുമാണ്. മഴക്കാലത്ത് കഴിക്കുന്ന ഭക്ഷണം എപ്പോഴും ചൂടോടെ ആയിരിക്കാൻ ശ്രദ്ധിക്കുക.
പഴങ്ങൾ, പച്ചക്കറികൾ ധാരാളം കഴിക്കുക. സീസണലായിട്ട് കിട്ടുന്ന ഫ്രൂട്ട്സ് കഴിക്കുക. അത്തരം ഫ്രൂട്ട്സൊക്കെ കഴിക്കുമ്പം പ്രമേഹമൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഡോക്ടറിൻ്റെ അഡ്വൈസ് തീർച്ചയായിട്ടും സ്വീകരിച്ച് വേണം അത് ശീലിക്കാൻ. അലർജി ഉള്ളവർ ഇതിന് പ്രധാനമായിട്ടും കാരണമാകുന്ന വസ്തുക്കളിൽ നിന്ന് മാറി നിൽക്കുന്നത് നല്ലതായിരിക്കും. പ്രത്യേകിച്ചും പൊടി, ഈ പോളൻ ഗ്രെയിൻസ് അല്ലെങ്കിൽ പൂവിൽ നിന്ന് ഉണ്ടാകുന്ന പൊടി, പൂമ്പൊടി എന്നൊക്കെ പറയുന്ന മൃഗങ്ങളുടെ രോമം അല്ലെങ്കിൽ ഹെയർ ഡൈ, ഇത്തരം കെമിക്കൽ വസ്തുക്കളിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നത് നല്ലതാണ്. വീട്ടിൽ പെറ്റ്സൊക്കെ ഉണ്ടെങ്കിൽ അവയെ വീട്ടിനകത്തേക്ക് പരമാവധി കൊണ്ടുവരാതിരിക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ അവയെ വൃത്തിയായി പരിചരിക്കുകയും വേണം. പൊതുവേ സ്കിന്നിലൊക്കെ ഉണ്ടാകുന്ന ചൊറിച്ചിലിന് ജനറലായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നത് വേപ്പിലയിട്ട് തിളപ്പിച്ച വെള്ളം ദേഹത്തൊഴിച്ച് കുളിക്കുന്നത് നല്ലതാണ്. ആഹാരത്തിൽ ഇഞ്ചി, കുരുമുളക്, ജീരകം, നേരത്തെ പറഞ്ഞ പോലെ മഞ്ഞൾ, വെളുത്തുള്ളി ഇതൊക്കെ തന്നെ ഉൾപ്പെടുത്തുന്നത് കൂടുതൽ നല്ലതാണ്. പൊതുവെ കുടിക്കുന്ന ചായ, കാപ്പി എന്നിവയ്ക്ക് പകരം ചുക്ക് കാപ്പി ശീലിക്കുന്നത് നല്ലതാണ്. നിർബന്ധമായിട്ടും വ്യായാമം നമ്മളുടെ പാർട്ട് ഓഫ് ലൈഫാക്കി മാറ്റുക എന്നുള്ളതാണ്. ഇതിനൊപ്പം തന്നെ പ്രാണായാമം, മെഡിറ്റേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ശീലിക്കുന്നത് നല്ലതാണ്. ഇതുകൂടാതെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഔഷധങ്ങളും ചികിത്സകളൊക്കെ തന്നെ ആയുർവേദത്തിൽ ലഭ്യമാണ്. അകത്തേക്ക് കഴിക്കാനായും പുറമെ ഉപയോഗിക്കാനായി തൈലങ്ങളും പോലെയുള്ള കുറേ മെഡിസിൻസും അതോടൊപ്പം ചികിത്സകളും, ഉദാഹരണത്തിന് വമനം, വിരേചനം, നസ്യം തുടങ്ങിയവയൊക്കെ തന്നെ വളരെ എഫക്റ്റീവായിട്ട് നിർദ്ദേശിക്കാറുണ്ട്. ഇതൊക്കെ തന്നെ വ്യക്തിയാശ്രിതമാണ്. അതായത് ഒരാൾക്ക് ഗുണം ചെയ്തു എന്നുള്ളത് കൊണ്ട് മറ്റൊരാൾക്കത് ഗുണം ചെയ്യണമെന്നില്ല. ഓരോ രോഗിയും ഓരോ രോഗവും വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ചികിത്സ എപ്പോഴും ഒരു ഡോക്ടറിൻ്റെ അഡ്വൈസോട് കൂടി മാത്രമേ സ്വീകരിക്കാൻ പാടൂ എന്നുള്ളതും കൂടി ശ്രദ്ധിക്കേണ്ടതാണ്.
അലർജിക്കെതിരെ ആയുർവേദം ഡോക്ടർ വിമൽകുമാർ കെ. എസ്. സംസാരിച്ചതാണ് കേട്ടത്.